നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്ക് എതിരായ ആരോപണത്തിൽ C P M general secretary M M Baby ഇനി പ്രതികരിച്ചേക്കില്ല. വീണയ്ക്കെതിരായി ഇ ഡി നീക്കത്തിൽ പ്രതികരണം ആരാഞ്ഞ മാധ്യമപ്രവർത്തകരോട് ബേബി പ്രതികരിക്കാൻ തയ്യാറായില്ല എന്നാണ് വിവരം. മുഖ്യമന്ത്രിയുടെ മകളുടെ കാര്യം കേരള കാര്യം എന്നാണ് ബേബി പറയുന്നത്. ജനറൽ സെക്രട്ടറിയായി ചുമതലയേറ്റ ശേഷം കേരളത്തിലെത്തിയ ബേബിയെ സ്വീകരിക്കാൻ എം വി ഗോവിന്ദനും പിണറായിയും എത്താത്തതിലുള്ള ഈർഷ്യ ബേബിക്കുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ബേബി പ്രതികരിക്കാതിരിക്കുമ്പോൾ ഗോവിന്ദൻ പ്രതികരിച്ചും പുതിയ നീക്കങ്ങളുടെ ഭാഗമാണ്. ചുരുക്കത്തിൽ Veena T C P M എന്ന പ്രസ്ഥാനത്തിലും വെടിമരുന്നിട്ടു. മകൾക്ക് പിന്നാലെ പിണറായിയും പ്രതിയാകുമെന്ന സൂചന ലഭിച്ചതോടുകൂടിയാണ് ബേബി പിന്മാറിയത്. എക്സാലോജിക് കുറ്റപത്രം രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗം മാത്രമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറഞ്ഞു. എക്സാലോജിക്കിനെ വലിച്ചിഴയ്ക്കുന്നത് എന്തിന് എന്ന സൂക്ഷ്മ പരിശോധന നടത്തിയാൽ പിണറായി വിജയന്റെ പേരിലേക്ക് എത്തും. എക്സാലോജിക്കും സി എം ആർ എല്ലും തമ്മിലുള്ള കരാർ തുകയാണ് കൈമാറിയിട്ടുള്ളത്. സാമ്പത്തിക ഇടപാട് സുതാര്യമാണ്. മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് വീണയെ വലിച്ചിഴയ്ക്കുകയാണ് എന്നും ആദ്യം പറഞ്ഞു. മുഖ്യമന്ത്രിക്കെതിരെ കേസ് രൂപപ്പെടുത്താനുള്ള ഗൂഢാലോചനയാണിത്. രാഷ്ട്രീയമായ കാഴ്ചപ്പാടോടുകൂടി തന്നെ ഉണ്ടാകുന്നതാണ് കേസ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഇതേ സാഹചര്യമായിരുന്നു. കേന്ദ്ര ഏജൻസികൾ പലപ്പോഴും എടുക്കുന്ന നിലപാടുകൾ ഏകപക്ഷീയമായി സർക്കാരിനും ഇടത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും എതിരെയുള്ളതാണ്. എന്നാൽ അവരുടെ ലക്ഷ്യമെന്ന് പകൽ വെളിച്ചം പോലെ വ്യക്തമാകുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഉന്നയിച്ച കാര്യങ്ങൾ എങ്ങനെയാണോ ഇല്ലാതായത്, അതുപോലെ ഇപ്പോഴത്തെ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമായുള്ള ആരോപണവും ആവിയായി തീരും. അതിൽ ഞങ്ങൾക്ക് യാതൊരു സംശയവുമില്ല. കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ തകർക്കുന്നതിൽ വേണ്ടി രാഷ്ട്രീയ ഉദ്ദേശത്തോടു കൂടിയാണ് നീക്കം. ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് സാധിക്കും. തെറ്റായ പ്രചാരണ വേലയും കള്ളപ്രചാരണവും നേരിടുമെന്നും അദ്ദേഹം പറയുന്നു. പിണറായി തകർക്കാനുള്ള നീക്കം നടക്കുന്നു എന്ന എം വി ഗോവിന്ദന്റെ പോയിന്റ് പുതിയതാണ്. ഇതുവരെയും അദ്ദേഹം ഇത്തരമൊരു ന്യായം ഉന്നയിച്ചിട്ടേയില്ല. ഇതിൽ നിന്ന് പിണറായിക്കെതിരായ നീക്കം വരുന്നു എന്ന സൂചനയാണ് ലഭിക്കുന്നത്. ഫലത്തിൽ പിണറായി കേസിലെ പ്രതി മകൾ വീണ ടി അല്ല. ബേബി പ്രതികരിക്കാതിരുന്നാൽ വരും ദിവസങ്ങളിൽ പിണറായിക്ക് സംഭവിക്കാൻ പോകുന്നത് വലിയ അപകടമാണ് എന്ന് മനസ്സിലാക്കാം. സ്വകാര്യ കമ്പനിയിൽ നിന്ന് കോടിക്കണക്കിന് രൂപ മാസപ്പടി വാങ്ങിയെന്ന കേസിൽ ആരോപണ വിധേയനായ മുഖ്യമന്ത്രി പിണറായി വിജയനും മുഖ്യപ്രതിയുമായ മകൾ വീണയ്ക്കും ഉണ്ടായത് വൻ പ്രതിസന്ധി തന്നെയാണ്. എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന I T കമ്പനിയുടെ മേധാവിയായ വീണയ്ക്കെതിരെ കേസെടുത്ത് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നടപടി സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് സി എം ആർ എൽ നൽകിയ ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതാണ് ഒന്നാമത്തെ പ്രഹരം. മാസപ്പടി കേസിൽ അന്വേഷണം നടത്താൻ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തീരുമാനിച്ചതാണ് രണ്ടാമത്തെ പ്രഹരം. മധുരയിൽ പാർട്ടി കോൺഗ്രസ് നടന്നതിന്റെ പശ്ചാത്തലത്തിൽ അച്ഛനെയും മകളെയും പ്രതിരോധിക്കാൻ സി പി എം നേതാക്കൾ പരസ്പരം മത്സരിക്കുന്നതിനിടെയാണ് കോടതിയുടെയും ദേശീയ അന്വേഷണ ഏജൻസിയുടെയും ഭാഗത്ത് നിന്ന് ശക്തമായ നടപടി ഉണ്ടായിരിക്കുന്നത്.
പാർട്ടി കോൺഗ്രസിനെത്തിയ വീണയും അമ്മയും തഞ്ചാവൂർ ബൃഹേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി നല്ലപിള്ള ചമയാൻ ശ്രമം നടത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സംഭവ വികാസങ്ങൾ. ബി ജെ പിയെ പാട്ടിലാക്കാൻ നില ചില നീക്കങ്ങൾ പിണറായി നടത്തിയെങ്കിലും അതിനൊന്നും തന്നെ ഫലമുണ്ടായില്ല. സി എം ആർ എൽ നൽകിയ ഹർജിയാണ് ഡൽഹി ഹൈക്കോടതി തള്ളിയത് എങ്കിലും ഉത്തരവ് വീണയ്ക്കും ബാധകമാണ്. കേസിൽ അന്വേഷണം പൂർത്തിയാക്കുകയും കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തിരിക്കെ എങ്ങനെയാണ് തുടർ നടപടികൾ തയ്യാ തടയാനാവുക എന്നാണ് ഡൽഹി ഹൈക്കോടതി ചോദിച്ചത്. കോടതിയിൽ നിന്നും കഴിയുന്നതും പ്രതികൂല വിധി ഉണ്ടാവാതെ നോക്കുക, അല്ലെങ്കിൽ കേസ് പരമാവധി നടത്തി നീട്ടിക്കൊണ്ടു പോവുക എന്ന തന്ത്രമാണ് എക്സാലോജിക്കിലും സി എം ആറിലും പ്രയോഗിക്കുന്നത്. ഇതിനാണ് തിരിച്ചടി ഏൽക്കുന്നത്. ഇരു കമ്പനികളും തമ്മിൽ ഗൾഫിലെ ഒരു ബാങ്കിൽ പണമിടപാടുകൾ നടന്നതായി S I S F I O കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. ഇതാണ് ഇ ഡി അന്വേഷണത്തിന് വഴിതിരിച്ചായത് അല്ലെങ്കിൽ വഴിത്തിരിവായത്. ഇ ഡി അന്വേഷണത്തിന് പിന്നാലെ സി ബി ഐയും കേസിൽ അന്വേഷണം നടത്താനുള്ള ബാധ്യത വളരെ കൂടുതലാണ്. ഇങ്ങനെ സംഭവിച്ചാൽ പിണറായിയുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങളാണ് പുറത്തുവരിക എന്നാണ് പ്രവചിക്കാൻ കഴിയാത്തത്. ഒരു കാര്യം ഉറപ്പാണ്, പിണറായിയെ ചുറ്റിപ്പറ്റിയുള്ള പല നിഗൂഢതകളും ഇതുവഴി ചുരുളഴിയും എന്ന് തന്നെയാണ്. ഈ ആശങ്ക മുഖ്യമന്ത്രിക്കും ഉണ്ട്. സി ബി ഐ അന്വേഷണത്തിന്റെ സാധ്യതകൾ ബി ജെ പി ഇതിനോടകം തന്നെ പരിശോധിച്ച് തുടങ്ങിയിട്ടുണ്ട്. കോടതി ഉത്തരവില്ലാതെ തന്നെ സി ബി ഐക്ക് കേസെടുത്ത് അന്വേഷണം നടത്താം. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ അഴിമതികളെക്കുറിച്ച് അറിയാൻ സി ബി ഐ എത്തുന്നതിന് പിന്നാലെ തന്നെ മകളെക്കുറിച്ച് അന്വേഷിക്കാൻ സി ബി ഐ വന്നാൽ അത് പിണറായിക്ക് ഒരു പ്രഹരമായി മാറും. എസ് എൻ സി ലാവ്ലിൻ അഴിമതി കേസിൽ നിന്ന് താൻ രക്ഷപ്പെടുന്നത് പോലെ മാസപ്പടി കേസിൽ നിന്ന് മകളെയും രക്ഷിച്ചെടുക്കാനാണ് പിണറായി വിജയൻ നോക്കുന്നത്. തനിക്കെതിരെ നടപടിക്ക് സാധ്യതയുള്ള കേന്ദ്രങ്ങളെ ഏതു വിധേനയും വിലക്കെടുത്താണ് ലാവ്ലിൻ കേസിൽ നിന്ന് പിണറായി രക്ഷപ്പെട്ടത്. ഇത്തരം കേസുകളിൽ സമർത്ഥമായി ഇടപെടുന്നതിനാണ് സേവനത്തിൽ നിന്ന് വിരമിച്ച ചില പ്രമുഖരെ വൻതോതിൽ നികുതിപ്പണം ശമ്പളമായി നൽകി പിണറായി സ്വന്തം കീശയിൽ കൊണ്ടു നടക്കുന്നത് എന്ന് ബി ജെ പി പറയുന്നു. എന്നാൽ മകൾ പ്രതിയായ മാസപ്പടി കേസിൽ ഈ തന്ത്രം വിജയിക്കാൻ കഴിഞ്ഞില്ല എന്നു മാത്രമല്ല, മകൾക്ക് പിന്നാലെ അച്ഛനും കേസിൽ പ്രതിയാവാനുള്ള സാധ്യത നിലനിൽക്കുകയും ചെയ്യുന്നു. അച്ഛന്റെ രാഷ്ട്രീയ പിൻബലത്തിലാണ് മകൾക്ക് സ്വകാര്യ കമ്പനി മാസപ്പടി നൽകിയത് എന്ന് എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. ഈ സ്വകാര്യ കമ്പനി കമ്പനിയിൽ നിന്ന് പിണറായിയും പണം കൈപ്പറ്റിയതായി കുറ്റപത്രത്തിൽ ഉണ്ട്. തന്റെ രക്തത്തിനു വേണ്ടി വാദിക്കുന്നതാണ് മകളെ കേസിൽ കുടുക്കിയത് എന്നാണ് പിണറായി വിജയൻ പറയുന്നത്. മകളുടെ കമ്പനി ചെയ്തു കൊടുത്ത സേവനത്തിനാണ് മറ്റൊരു കമ്പനി പ്രതിഫലം നൽകിയത് എന്നും ഇതിനായി ആദായ നികുതിയും ജി എസ് ടിയും അടച്ചിട്ടുണ്ടെന്നുമാണ് പിണറായി വാദിക്കുന്നത്. എന്ത് സേവനമാണ് മകളുടെ കമ്പനി നൽകിയത് എന്ന് മുഖ്യമന്ത്രിക്ക് പറയാനാവുമോ? യാതൊരു സേവനവും നൽകിയിട്ടില്ല എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. അതുപോലെ തന്നെ നിയമവിരുദ്ധമായ പണമിടപാടുകൾ നടത്തിയിട്ട് അത് മറച്ചുപിടിക്കാൻ ആദായ നികുതി അടച്ചിട്ടതും ജി എസ് ടി അടച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുന്നതിൽ അർത്ഥവുമില്ല. പിടിക്കപ്പെടുമെന്ന് വരുമ്പോൾ താൻ ക്രൂശിക്കപ്പെടുകയാണ് എന്ന് പറയുന്നത് വലിയ കുറ്റവാളികളുടെ സ്വഭാവമാണ്. ഇതിന് നിൽക്കാതെ തന്നെ കളങ്കിതമായ മുഖ്യമന്ത്രി രാജിവെക്കുകയാണ് വേണ്ടത്. കേരളത്തിലെ ജനങ്ങളിൽ ബഹുഭൂരിപക്ഷവും അത് പ്രതീക്ഷിക്കുന്നു എന്ന് ബി ജെ പി തന്നെ പറയുന്നു. എന്നാൽ അതിനൊരു സാധ്യതയുമില്ല എന്ന് ബി ജെ പിക്ക് നന്നായി തന്നെ അറിയാം. സേവന കരാറിന്റെ മറവിൽ നടന്നത് കള്ളപ്പണം വെളുപ്പിക്കൽ തന്നെയാണ്. ഇതിൽ അഴിമതിയുണ്ട്. ബന്ധപ്പെട്ട ഏജൻസികൾ അന്വേഷണം നടത്തേണ്ടതുമുണ്ട്. കമ്പനികൾ തമ്മിലുള്ള കരാറ് ഡയറക്ടർ ബോർഡിന്റെ അനുമതിയോട് കൂടി വേണം മുന്നോട്ട് പോകാൻ. ആ തീരുമാനത്തിന് ഒപ്പ് അടക്കമുള്ള മിനിറ്റ്സും ഉണ്ടാവണം. എക്സാലോജിക്കുമായി ഉണ്ടാക്കിയ കരാറിനെ സംബന്ധിച്ച് കെ എം എല്ലിന്റെ ഡയറക്ടർ ബോർഡ് അറിഞ്ഞിരുന്നില്ല. സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ച് ഓഡിറ്റർ സാക്ഷ്യപ്പെടുത്തിയ രേഖയോ പൊതുയോഗം അംഗീകരിച്ച കണക്കോ ഇല്ല. സാമ്പത്തിക നേട്ടത്തിന് കമ്പനിയുടെ പേരിൽ വ്യാജരേഖ ഉണ്ടാകുന്നത് ഗുരുതരമായ കുറ്റവുമാണ്. ഇവിടെയാണ് മുഖ്യമന്ത്രി സ്റ്റേജിലേക്ക് കയറുന്നത്. വീണയെ ഒരു കമ്പനി നിരുപാധികം സഹായിക്കുന്നത് എന്തിനാണ്? വീണയുടെ സ്ഥാനത്ത് ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കമ്പനി ഉടമയാണെങ്കിൽ ഇതുപോലെ ഒരു സഹായം ലഭിക്കുമായിരുന്നു. ഇതെല്ലാം സംശയങ്ങൾക്ക് ഇട നൽകും. ആർക്ക് തോന്നുന്ന ഇതേ സംശയം കോടതിക്കും തോന്നി എന്നതാണ് വീണ തോറ്റത്. പണം വാങ്ങിയത് സേവനത്തിനാണ് എന്ന് തെളിയിക്കുന്ന ഒരേ രേഖയും ഹാജരാക്കാൻ എക്സാലോജിക്കിന് കഴിഞ്ഞിട്ടില്ല. സി എം ആർ എൽ എക്സാലോജിക്കിന് നൽകിയ പണത്തിന് ജി എസ് ടി അടച്ചതിന്റെ വിവരങ്ങൾ മാത്രമാണ് എക്സാലോജിക്ക് കൈമാറിയത് എന്നിങ്ങനെ ആയിരുന്നു രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ കണ്ടെത്തൽ. ഇതോടെ വീണയുടെ കമ്പനി നൽകിയ സേവനം എന്താണ്? ആർ ഒ സിയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കുവാനും കഴിഞ്ഞില്ല. സി എം ആർ എൽ കമ്പനിയുടെ ഡയറക്ടർ ബോർഡിൽ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഐ ഡി സിയുടെ പ്രതിനിധിയും ഉണ്ട്. ഇത്തരം കരാറിൽ ബോർഡ് അംഗങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട് എന്ന് അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നു. എന്നിട്ടും K S I D C ഒരു നടപടിയും എടുത്തില്ല. കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണ് എങ്കിൽ ഏത് അഴിമതിയാണ് നടത്തിയിട്ടുള്ളത്? ഇതെല്ലാം ചോദ്യമായി അവശേഷിക്കുന്നുണ്ട്. ഇതാണ് പിണറായിയെ കണക്ട് ചെയ്യുന്ന പോയിന്റ്. ഒരു ജോലിയും ചെയ്യാതെ ഒരാൾക്ക് പ്രതിഫലം നൽകുന്നു എങ്കിൽ അത് വി ഐ പി ആണെങ്കിൽ അതിൽ അഴിമതി ഉണ്ട് എന്ന് തന്നെയാണ് കണ്ടെത്തൽ.